പ്രത്യേകം നോട്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഓരോ ഉദ്യോഗാർത്ഥികൾ നാഷണൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിലെ വൺ സ്റ്റാർ നിലവാരത്തിലുള്ള എട്ടിനങ്ങളിൽ ഏതെങ്കിലും അഞ്ചെണ്ണം യോഗ്യത നേടിയിരിക്കണം. അഞ്ചെണ്ണം ഏതൊക്കെയെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറും സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി പോസ്റ്റിൻ്റെ ഡയറക്റ്റ് ആപ്ലിക്കേഷൻ സെക്ഷനിലോട്ടേക്ക് വരുന്നതാണ്. സോ ഇവിടെ നിന്ന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ. ഹലോ ഫ്രണ്ട്സ്, വിഫൈൻ ജോബ്സിൻ്റെ മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് kerala ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന kerala എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ സിവിൽ എക്സൈസ് ഓഫീസർ പോസ്റ്റിലേക്കുള്ള ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായിട്ടാണ് ഇന്ന് We Find Jobs നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇതുപോലുള്ള recruitment notification, latest job notifications എന്നിവ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻസിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. kerala പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ Kerala P S C dot G O V dot ഇനിൽ one time registration ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ്സിന് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. സ്കെയിൽ ഓഫ് പേ ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് എന്ന് പറയുന്നത് kerala ത്തിൽ ഉടനീളം വേക്കൻസീസ് ഉണ്ട്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. ഒഴിവുകൾ എത്ര എണ്ണം ഉണ്ടെന്ന് കണക്കാക്കിയിട്ടില്ല. Differently abled candidates and female candidates are not eligible to apply for this post. അതായത് ഭിന്നശേഷിക്കാർക്കും സ്ത്രീകൾക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. അടുത്തത് മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടാണ്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പത്തൊമ്പത് വയസ്സിനും മുപ്പത്തൊന്ന് വയസ്സിനും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. രണ്ടായിരത്തി അഞ്ച് ഒന്നാം തീയതിക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജനുവരി മാസം രണ്ടാം തീയതിക്കും ഉള്ളിൽ ജനിച്ച ഉദ്യോഗാർത്ഥികളാണ് ഈ പോസ്റ്റ് അപ്ലൈ ചെയ്യേണ്ടത്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത് പ്ലസ് ടു പാസ്സായ കാൻഡിഡേറ്റ്സിന് ഈ പോസ്റ്റിലേക്ക് ഓൺലൈനായി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഉയരം നൂറ്ററുപത്തഞ്ച് സെന്റിമീറ്ററിൽ കുറയാൻ പാടില്ല. എൺപത്തൊന്ന് സെന്റിമീറ്ററാണ് നെഞ്ചളവ് പറയുന്നത്. കൂടാതെ അഞ്ച് സെന്റിമീറ്റർ നെഞ്ച് വികാസവും പറയുന്നുണ്ട്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് നൂറ്ററുപത് സെന്റിമീറ്റർ മതി മിനിമം. കൂടാതെ ചെസ്റ്റ് മെഷർമെൻറ്റ് എഴുപത്താറ് സെന്റിമീറ്റർ മതി. നെഞ്ച് വികാസം എന്ന് പറയുന്നത് അഞ്ച് സെന്റിമീറ്റർ തന്നെയാണ് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന്. ഫിസിക് ആൻഡ് ഐസൈറ്റ്, അതായത് കായികക്ഷമത, കാഴ്ചശക്തി എന്നിവയാണ് അടുത്തതായി വരുന്നത്. ഔട്ട്ഡോർ ജോലികൾ സജീവമായി ചെയ്യാനുള്ള കായികശേഷിയും ശാരീരിക യോഗ്യതയും ഉണ്ടായിരിക്കണം. സോ അത് ഉണ്ടെന്ന് കാണിക്കുന്ന അസിസ്റ്റന്റ് സർജൻ അല്ലെങ്കിൽ ജൂനിയർ കൺസൾട്ടന്റ് റാങ്കിൽ കുറയാത്ത ഒരു മെഡിക്കൽ ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഓരോ ഉദ്യോഗാർത്ഥികളും ആവശ്യപ്പെടുമ്പോൾ ഹാജരാക്കേണ്ടതാണ്. താഴെ പറയുന്ന തരത്തിൽ കണ്ണട വെക്കാതെയുള്ള കാഴ്ചശക്തി ഉള്ളതായി സാക്ഷ്യപ്പെടുത്തണം. സോ കാഴ്ചശക്തി മെയിനായിട്ട് കണക്കാക്കുന്നത് ദൂരക്കാഴ്ച, സമീപക്കാഴ്ചയാണ്. അതായത് വലത് കണ്ണിനും ഇടത് കണ്ണിനും ദൂരക്കാഴ്ച ആറ് ബാർ ആറ് സ്നെല്ലൻ ഉണ്ടായിരിക്കണം.
കൂടാതെ സമീപ കാഴ്ച വലത് കണ്ണിനും ഇടത് കണ്ണിനും പോയിന്റ് അഞ്ച് സ്നെല്ലൻ വീതം ഉണ്ടായിരിക്കേണ്ടതാണ്. രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ദൂരം പതിമൂന്ന് മിനിറ്റിനുള്ളിൽ ഓടി പൂർത്തിയാക്കിയാണ് എൻഡുറൻസ് ടെസ്റ്റ് പാസ്സാകേണ്ടത്. കൂടാതെ കായികക്ഷമത പരീക്ഷയും ഉണ്ടാവും. ഓരോ ഉദ്യോഗാർത്ഥികൾ നാഷണൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിലെ വൺ സ്റ്റാർ നിലവാരത്തിലുള്ള എട്ടിനങ്ങളിൽ ഏതെങ്കിലും അഞ്ചെണ്ണം യോഗ്യത നേടിയിരിക്കണം. അഞ്ചെണ്ണം ഏതൊക്കെയാന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ആദ്യം നൂറ് മീറ്റർ റേസ് ആണ്. അത് പതിനാല് സെക്കൻഡിലാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അടുത്തതായി high jump, long jump, putting the shot, throwing the cricket ball, rope climbing, അതായത് കൈകൾ ഉപയോഗിച്ചുള്ള rope climbing, pull up or chinning, ആയിരത്തഞ്ഞൂറ് മീറ്റർ റൺ. അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡ് കൊണ്ടാണ് ആയിരത്തഞ്ഞൂറ് മീറ്റർ ഓട്ടം പൂർത്തിയാക്കേണ്ടത്. സോ ഇപ്പം ഈ പറഞ്ഞ എട്ട് ഇനങ്ങളിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിൽ ഉദ്യോഗാർത്ഥികൾ പാസ്സായിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾ കായികക്ഷമത പരീക്ഷ പാസ്സാകുകയുള്ളൂ. അടുത്തതായി മോഡ് ഓഫ് സബ്മിറ്റിംഗ് ആപ്ലിക്കേഷൻ ആണ്. ഒഫീഷ്യൽ വെബ്സൈറ്റായ Kerala P S C dot G O V dot ഇനിൽ നിങ്ങൾക്ക് one time registration button click ചെയ്ത് Kerala പി എസ് സിയുടെ തുളസി വെബ്സൈറ്റിൽ കയറി ഓൺലൈനായി അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഓൺലൈനായി അപ്ലൈ ചെയ്യേണ്ട വീഡിയോ ഈ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നതാണ്. ഡെയിലി ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുവാൻ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് നമ്മുടെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഉദ്യോഗാർത്ഥികൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ എങ്ങനെ സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി പോസ്റ്റിലേക്ക് ഓൺലൈനായി അപേക്ഷിക്കാം എന്നുള്ള ചെറിയൊരു വീഡിയോ ആണ് അടുത്തതായി. അതിനായി നിങ്ങൾ Kerala പി എസ് സിയുടെ Thulasi dot P S C dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റ് ഓപ്പൺ ആക്കുക. നമ്മുടെ യൂസർ I D, password കൂടാതെ റീക്യാപ്ച കൊടുത്ത് ലോഗിൻ ചെയ്യേണ്ടതാണ്. സോ ഇവിടെ റീക്യാപ്ച ആയിട്ട് K seven eight T F three ആണ് വന്നിട്ടുള്ളത്. സോ ഞാനിവിടെ ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറും അല്ലെങ്കിൽ നിങ്ങളുടെ ജിമെയിലിലോട്ടേക്കോ ഒരു ഒ ടി പി വരുന്നതാണ്. സോ നമ്മൾ ഒ ടി പി സെൻഡ് ചെയ്യുക. ഒ ടി പി വന്നിട്ടുണ്ട്, three six eight three double two. So ഞാനിവിടെ ഒ ടി പി വെരിഫൈ ചെയ്യുകയാണ്. So O T P verification കഴിഞ്ഞ് നിങ്ങളുടെ ഒഫീഷ്യൽ പ്രൊഫൈലിലോട്ടേക്ക് വരുന്നതാണ്. സോ നിങ്ങളുടെ ഒഫീഷ്യൽ പ്രൊഫൈലിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് എന്നുള്ള ബട്ടൺ കാണാം. സോ നോട്ടിഫിക്കേഷൻസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി പോസ്റ്റിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. സോ നിങ്ങൾക്ക് കാറ്റഗറി നമ്പർ കൊടുത്ത് ക്വിക്ക് അപ്ലൈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി പോസ്റ്റിന്റെ ഡയറക്റ്റ് ആപ്ലിക്കേഷൻ സെക്ഷനിലോട്ടേക്ക് വരുന്നതാണ്. സോ ഇവിടെ നിന്ന് നിങ്ങൾക്ക് അപ്ലൈ കൊടുക്കാവുന്നതാണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻസിന്റെ ഡോക്യുമെന്റ് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.
ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തൊമ്പത് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. സോ ഇങ്ങനെ നിങ്ങൾക്ക് പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ തുളസിയിൽ നിന്നും ഓൺലൈനായി അപ്ലൈ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻസ് ഫീസായിട്ട് ഒന്നും തന്നെ ഇല്ല. സോ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ലൈക്ക്, കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി അടുത്ത തവണ കാണും വരെ have a nice day.